ഇന്ന് മുത്തശ്ശി രണ്ട് എലികളുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ രണ്ട് എലികൾ താമസിച്ചിരുന്നു. ഇവർക്ക് ഏഴ് മക്കളായിരുന്നു. ഏഴു പേരെയും പൊന്നുപോലെ നോക്കുകയായിരുന്നു നമ്മുടെ എലികൾ. അങ്ങനെ അവർ സന്തോഷത്തോടെ അവിടെ കഴിഞ്ഞു പോന്നു. ഒരു ദിവസം
കുട്ടികളെ, അച്ഛനും അമ്മയും പുറത്തു പോയി ഭക്ഷണം എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കിയിട്ട് വരാം. അതുവരെ വികൃതി ഒന്നും കാട്ടാതെ നല്ല കുട്ടികളായി ഇരിക്കണം. അച്ഛനും അമ്മയും അല്ലാതെ ആര് വന്നാലും വാതിൽ തുറക്കരുത്, കേട്ടല്ലോ? ശരി അമ്മേ. അമ്മ എനിക്ക് വരുമ്പോൾ മുന്തിരി കൊണ്ടുവരണേ. നോക്കട്ടെ, കിട്ടുവാണെങ്കിൽ കൊണ്ടുവരാം.
അങ്ങനെ അവർ കുട്ടികളെ വീട്ടിലാക്കി ഭക്ഷണം അന്വേഷിച്ച് യാത്ര പുറപ്പെട്ടു.
ഓ, ക്ഷീണിച്ചു. ഒരാഴ്ചയിലേക്കുള്ളതായില്ലേ, ഇനി വീട്ടിലേക്ക് പോകാം.
ഇളയവൻ മുന്തിരി വേണമെന്ന് പറഞ്ഞിരുന്നു. കുറച്ചപ്പുറത്ത് ഒരു തോട്ടമുണ്ട്, നമുക്കവിടെ വരെ ഒന്ന് പോയി നോക്കാം, വരൂ.
അങ്ങനെ അവർ മുന്തിരിത്തോട്ടം ലക്ഷ്യമാക്കി നടന്നു. അപ്പോഴാണ് അതുവഴി ഒരു മുയൽ നടന്നു വന്നത്.
അല്ല, ആരിത്? രണ്ടുപേരും കൂടി ഇതെങ്ങോട്ടാ? മക്കൾക്ക് വേണ്ടി ഭക്ഷണം ശേഖരിക്കാൻ ഇറങ്ങിയതാ. നീ എവിടെ പോയതാ? ആണോ? എന്നാൽ എന്റെ വക ഒരു സഞ്ചി കാരറ്റ് ഇരിക്കട്ടെ. ഞങ്ങളുടെ തോട്ടത്തിൽ ഇന്ന് വിളവെടുപ്പായിരുന്നു. നിങ്ങൾ ഇനി എങ്ങോട്ടാ? ഇളയവൻ കുറച്ച് മുന്തിരി വേണമെന്ന് പറഞ്ഞിരുന്നു. കുറച്ചപ്പുറത്ത് ഒരു തോട്ടമുണ്ടല്ലോ, അവിടെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. ആണോ? എന്നാൽ സൂക്ഷിക്കണേ, ആ തോട്ടത്തിലെ കാവൽക്കാരൻ ആ കള്ള കുറുക്കനാ. അവന്റെ കണ്ണിൽ പെടാൻ നിൽക്കണ്ട. ഞാൻ അവനെ പേടിച്ച് അപ്പുറത്തെ വയലിലൂടെയാണ് വന്നത്.
ആ, ആണോ? എന്നാൽ നമുക്ക് തിരിച്ചു പോകാം, അതാണ് നല്ലത്.
എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ. അവൻ മുന്തിരിക്ക് വേണ്ടി കുറേ ആയി പറയുന്നു. എന്തായാലും ഈ വഴി പോകണ്ട, അവൻ മുന്നിൽ തന്നെ കാണും. ഞാൻ വന്ന വഴി പോയാൽ തോട്ടത്തിന്റെ പുറകുവശം എത്തും. അവിടെ നിന്നും നിങ്ങൾക്ക് മുന്തിരി ശേഖരിക്കാം.
ഇതും പറഞ്ഞു മുയൽ വീട്ടിലേക്ക് നടന്നു. അവർ മുന്തിരിത്തോട്ടം ലക്ഷ്യമാക്കി നടന്നു. പെട്ടെന്നാണ് എലികൾ കുറുക്കനെ കണ്ടത്.
അയ്യോ കുറുക്കൻ, ഇനി എന്ത് ചെയ്യും?
ഓടരുത്, ഓടിയാൽ അവൻ നമ്മളെ ഓടിച്ചിട്ട് പിടിക്കും. ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യണം. അല്ല, ആരിത് കുറുക്കേട്ടനോ? ഞങ്ങൾ എത്ര നേരമായി അന്വേഷിച്ച് നടക്കുന്നുവെന്നോ അല്ലേ?
ഉം, ആ, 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 അതെ അതെ, ഇപ്പോഴെങ്കിലും കണ്ടത് നന്നായി അ- അ- അല്ലേ ചേട്ടാ?
ഇവരെന്തിനാണാവോ എന്നെ അന്വേഷിച്ച് നടക്കുന്നത്? എന്തിനാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചത്? നിങ്ങളൊക്കെ സാധാരണ എന്നെ കണ്ടാൽ ഓടാറല്ലേ പതിവ്. ഇപ്പൊ എന്ത് പറ്റി?
ആ, അത് പിന്നെ ഞങ്ങൾക്ക് കുറുക്കേട്ടന്റെ ഒരു സഹായം വേണം.
ഹഹഹ, എന്റെ സഹായമോ? വേദനിപ്പിക്കാതെ തട്ടണമെന്നാവും. ഹിഹി, അത് ഞാൻ ഏറ്റു.
ഇതിലും ഭേദം അതാണ്.
ഏ, അതെന്ത് പറ്റി? അപ്പൊ സംഗതി സീരിയസ് ആണല്ലേ?
അതെ, ഞങ്ങൾ കുറെ കാലം ഒന്നിച്ച് ജീവിച്ചു. ഇനി വയ്യ, മടുത്തു. അതുകൊണ്ട് ഞങ്ങൾ പിരിയാൻ തീരുമാനിച്ചു.
ഇങ്ങേരുടെ കൂടെ ഇനി ഒരു ദിവസം പോലും എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഹും.
ശരി ശരി, എന്നിട്ടും നിങ്ങൾ ഒരുമിച്ചാണല്ലോ ഇപ്പോഴും നടപ്പ്. എല്ലാം കൂടി അങ്ങോട്ട് ചേരുന്നില്ലല്ലോ.
ആ, അത് അത് പിന്നെ മക്കളെ നോക്കണ്ടേ, അവർക്ക് വേണ്ടി ഭക്ഷണം ശേഖരിക്കാൻ വന്നതാണ് ഞങ്ങൾ. കൂടെ കുറുക്കേട്ടനെയും ഒന്ന് കണ്ട് സംസാരിക്കാമെന്ന് കരുതി.
എന്നാൽ പറ, എന്താ നിങ്ങളുടെ പ്രശ്നം?
ചേട്ടനറിയാലോ, ഞങ്ങൾക്കാകെ ഏഴ് മക്കളാണുള്ളത്. അതിൽ നാല് പേരെ എനിക്കും മൂന്ന് പേരെ ഇവൾക്കും എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. അത് പറ്റില്ലത്രേ, അവൾക്ക് നാല് പേരും വേണമെന്ന്. ഈ തർക്കം തീർക്കാനാണ് ഞങ്ങൾ കുറുക്കേട്ടനെ തിരഞ്ഞു വന്നത്.
അതെങ്ങനെ? അമ്മക്കല്ലേ മക്കളിൽ കൂടുതൽ അവകാശം? എനിക്ക് നാലുപേരെയും വേണം. കുറുക്കേട്ടൻ തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം.
അതെങ്ങനെ ശരിയാകാനാണ്? നമ്മൾ ആണുങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. കുറുക്കേട്ടൻ പറ. കുറുക്കേട്ടൻ കാട്ടിലെ വിവരമുള്ള ആളല്ലേ. ഈ തർക്കം എങ്ങനെയെങ്കിലും തീർത്തു തരണം.
കുറുക്കൻ ഇത് കേട്ട് ആകെ കുഴങ്ങി. ഇതെന്തു ചെയ്യുമെന്ന് കരുതി നിൽക്കുമ്പോൾ എലിയച്ചൻ വീണ്ടും പറഞ്ഞു.
കുറുക്കേട്ടാ, നമുക്കൊരു തീരുമാനമുണ്ടാക്കാം.
എന്ത് തീരുമാനം?
നമ്മൾ നേരെ മാളത്തിലേക്ക് പോകുന്നു. ഏഴ് കുട്ടികളോടും മര്യാദയ്ക്ക് അച്ഛന്റെ കൂടെ വരാൻ പറയുന്നു.
എന്നിട്ട്?
അപ്പോ അവർ അച്ഛന്റെ കൂടെ വരില്ലെന്ന് പറയുന്നു. അപ്പോ ഒരു തീരുമാനമാവില്ലേ?
അതൊന്നും വേണ്ട, ഇനി ഞാൻ പറയാം. എനിക്ക് നിങ്ങളുടെ മാളത്തിൽ പോയി എല്ലാ കുട്ടികളെയും കാണണം. അവരെ കണ്ടിട്ട് ഞാൻ തീരുമാനിക്കും എങ്ങനെ വീതം വെക്കണമെന്ന്. രണ്ട് മുതിർന്ന മുയലുകളും ഉം ഏഴ് മുയൽക്കുട്ടികളും. ഉം എന്തായാലും ഇന്നത്തെ കണി കൊള്ളാം. നല്ല കുശാലായ സദ്യ.
അങ്ങനെ കുറുക്കൻ എലിയുടെ കൂടെ പുറപ്പെട്ടു. അങ്ങനെ അവർ എലിയുടെ വീടിനടുത്തെത്തി.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്ക്. അമ്മയായ ഞാൻ ആദ്യം പോയി മക്കളെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് വരാം.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അച്ഛനായ ഞാനാദ്യം പോകും.
അല്ല, ഞാൻ പോകും.
അല്ല, ഞാനാദ്യം പോകും.
ഓ, നിങ്ങൾ ഇങ്ങനെ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കാതെ. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് പിരിയുന്നത് തന്നെയാണ് നല്ലത്. ആദ്യം അമ്മ പോയി സംസാരിക്കട്ടെ.
കുറുക്കനെയും എലിയച്ഛനെയും പുറത്തു നിർത്തി എലിയമ്മ അകത്തേക്ക് പോയി. കുറേ നേരം കഴിഞ്ഞു ആരും പുറത്തു വന്നില്ല. അപ്പോൾ എലിയച്ഛൻ പറഞ്ഞു,
ഇത് ചതിയാണ്. അവൾ മക്കളെ പറഞ്ഞു മയക്കുകയാണ്. ഇനി ചിലപ്പോൾ അവർ പുറത്തു വരുമ്പോൾ അമ്മ മതിയെന്ന് പറയും. അല്ലെങ്കിലും ഈ സ്ത്രീകൾ ഭയങ്കര സൂത്രക്കാരാണ്. ഞാൻ പോയി നോക്കിയിട്ട് വരാം.
കുറുക്കനും അത് ശരിയാണെന്ന് തോന്നി. അവൻ മുയലച്ഛനെ അകത്തു പോകാൻ സമ്മതിച്ചു. എലിയച്ഛൻ വേഗം വീടിനകത്ത് കയറി വാതിലടച്ചു. കുറുക്കൻ പുറത്തു കാത്തുനിന്നു. നേരം കുറേ കഴിഞ്ഞിട്ടും ആരെയും പുറത്തു കാണുന്നില്ല. കുറുക്കൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു.
അല്ല, എന്തായി കാര്യങ്ങൾ? നിങ്ങൾ വേഗം പുറത്തു വരണം, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
അപ്പോൾ മാളത്തിനകത്തു നിന്ന് മുയലച്ഛൻ വിളിച്ചു പറഞ്ഞു,
വളരെ നന്ദിയുണ്ട് കുറുക്കേട്ടാ. കുറുക്കേട്ടനെ കണ്ടതോടെ ഞങ്ങളുടെ വഴക്ക് തീർന്നു. ഇനി കുറുക്കേട്ടൻ കാത്തു നിൽക്കേണ്ട, തിരികെ പൊയ്ക്കോളൂ.
ഇളിഭ്യനായ കുറുക്കൻ വേറെ ഇരയും തേടി പുറപ്പെട്ടു.
ഹും, ഹായ്, നല്ല നെയ്യപ്പത്തിന്റെ മണം. അമ്മ നെയ്യപ്പം ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. വാ, പോയി നോക്കാം. ഏ അമ്മേ, മുത്തശ്ശി എവിടെ പോയി?
കോഴികളെ നോക്കി പുറത്തുണ്ട്.
മുത്തശ്ശി, അമ്മ അടിപൊളി നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, കണ്ടോ?
എങ്ങനെയുണ്ട് നെയ്യപ്പം? ഇഷ്ടമായോ?
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് മുത്തശ്ശിക്ക് അറിയാമോ?
ഇത് നല്ല വറുത്ത അരിപ്പൊടിയും ശർക്കരയും എള്ളും പഴവും നെയ്യും ഏലക്കായും എല്ലാം ചേർത്ത് എണ്ണയിലിട്ട് വറുത്തെടുക്കുന്നതാണ്.
നല്ല രസമുണ്ട് കഴിക്കാൻ. ഇനി എന്നും അമ്മയോട് ഉണ്ടാക്കി തരാൻ പറയണം. അയ്യോ അയ്യോ, മുത്തശ്ശി, എന്റെ നെയ്യപ്പം കാക്ക തട്ടിപ്പറിച്ചു കൊണ്ടുപോയി.
സാരമില്ല, കരയണ്ട, മുത്തശ്ശി വേറെ എടുത്തു തരാം. കരയല്ല മോളെ. എന്താ, എന്ത് പറ്റി? എന്തിനാ കരയുന്നത്? അവളുടെ നെയ്യപ്പം കാക്ക തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. ഓ, അതാണോ കാര്യം? അത് സാരമില്ല, പോട്ടെ. ദാ ഇവിടെ ഇനിയുണ്ടല്ലോ നെയ്യപ്പം.
മുത്തശ്ശി, എന്നാൽ ഇന്ന് ഒരു കാക്കയുടെ കഥ പറഞ്ഞു തരുമോ?
അതിനെന്താ, എന്നാൽ ഇന്ന് മോളുടെ നെയ്യപ്പം കട്ടുകൊണ്ടുപോയ ആ കാക്കയുടെ കഥ തന്നെ ആവട്ടെ. മോളുടെ നെയ്യപ്പവുമായി കാക്ക നേരെ പോയത് ഒരു കാട്ടിലേക്കാണ്. അപ്പോഴാണ് ഒരു കുരങ്ങൻ അതുവഴി വന്നത്. പെട്ടെന്നാണ് നെയ്യപ്പത്തിന്റെ മണം കുരങ്ങന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഹായ്, എവിടെ നിന്നാണ് ഈ മണം വരുന്നത്?
കുരങ്ങൻ മണം വരുന്ന സ്ഥലത്തേക്ക് ലക്ഷ്യം വെച്ച് നടന്നു.
നല്ല നെയ്യപ്പത്തിന്റെ മണമാണല്ലോ. ഈ കാട്ടിൽ ഇപ്പൊ ഇതാരാണ് ഇത്രയും മണമുള്ള നെയ്യപ്പം ഉണ്ടാക്കാൻ? അതും ഞാനറിയാതെ.
ഇത് കണ്ട കൊതിയനായ കുരങ്ങൻ നുണച്ചിറക്കി.
ആ ആ അപ്പോ അവിടെ നിന്നാണ് മണം വന്നത്. ഇവൾക്കിത് എവിടുന്ന് കിട്ടി? ആ നെയ്യപ്പം കുറിച്ച് ചോദിച്ചു നോക്കിയാലോ? ഉം, അങ്ങനെ ചോദിച്ചാൽ ചോദിച്ച ഉടനെ തന്നെ തരാൻ മാത്രം മണ്ടിയല്ല. എന്തെങ്കിലും ഒരു സൂത്രം ഒപ്പിക്കണം. സൂത്രത്തിൽ ചോദിച്ചാലേ കിട്ടൂ. കറുപ്പ് താ എനക്ക് പുടിച്ച കളറേ, തന്നന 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 താനേ. എന്താ കുരങ്ങച്ചാരെ, പാട്ടൊക്കെ പാടി നല്ല സന്തോഷത്തിലാണല്ലോ. അത് പിന്നെ എന്റെ പാട്ട് നിങ്ങൾക്കൊക്കെയല്ലേ കേൾക്കാൻ ഇഷ്ടമില്ലാത്തത്. എന്റെ പാട്ട് കൊണ്ട് എന്നെ പണ്ട് നാടുകടത്തിയവരല്ലേ നിങ്ങൾ. എനിക്ക് എന്റെ പാട്ട് അന്നും ഇന്നും ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് പാടുമ്പോഴും പാട്ട് കേൾക്കുമ്പോഴും കിട്ടുന്ന സന്തോഷം നിങ്ങളെപ്പോലെ സംഗീതബോധമില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആര് പറഞ്ഞു എനിക്ക് സംഗീതബോധമില്ല എന്ന്? കുയിൽ റഹ്മാന്റെ മ്യൂസിക് ട്രൂപ്പിൽ പാടാൻ ക്ഷണം കിട്ടിയതാ എനിക്ക്. ഞാൻ പോവാഞ്ഞിട്ടല്ലേ? ഓ പിന്നെ പുളു അടിക്കാതെ. ഹേയ്, പുളുവടിച്ചതല്ല. സത്യം പറഞ്ഞാൽ എന്റെ പാട്ടിനോട് മത്സരിക്കാൻ കുയിൽ റഹ്മാന് പോലും ആവില്ല. അതുകൊണ്ടല്ലേ അങ്ങേരുടെ ട്രൂപ്പിലേക്ക് പാടാൻ വിളിച്ചത്. അപ്പോൾ അതാണ് കാര്യം. എന്തു കാര്യം? ഈയിടെയായി കാട്ടിലൊരു സംസാരമുണ്ട്.
എന്താ സംസാരം?
എന്നേക്കാൾ നല്ല പാട്ട് നിന്റെയാണെന്ന് അത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ശരിയാണോ എന്നറിയാൻ നമുക്കൊരു മത്സരം വെച്ചാലോ? എന്താ?
അതിനെന്താ, ഞാൻ റെഡി.
എന്നാൽ തുടങ്ങിയേക്കാം. ആദ്യം നിന്റെ പാട്ട് തന്നെ ആയിക്കോട്ടെ.
കറുപ്പിനഴക്, ഓ വെളുപ്പിനഴക്.
ഓ, നിർത്ത് നിർത്ത്, ഇങ്ങനെയാണോ പാടുക? സംഗതി വന്നില്ല. പാടുമ്പോ ശരീരം അതിൽ ലയിച്ചില്ലാതാകണം. പാടുമ്പോൾ നമ്മളറിയാതെ ആടണം.
ഓക്കെ ഓക്കെ, എന്നാതാ പിടിച്ചോ. കറുപ്പിനഴക്, ഓ വെളുപ്പിനഴക്. അയ്യോ!
കാക്ക ആടിപ്പാടിയപ്പോൾ നെയ്യപ്പം പെട്ടെന്ന് താഴേക്ക് വീണു.
Thanks. എന്നാ ഞാൻ അങ്ങോട്ട്. നിന്റെ പാട്ട് തന്നെ സൂപ്പർ.
എടാ കള്ളക്കുരങ്ങ, പണി പറ്റിച്ചില്ലേ?
കുരങ്ങൻ നെയ്യപ്പം കിട്ടിയ സന്തോഷത്തിൽ നടന്നുപോയി. അപ്പോഴാണ് അതുവഴി നമ്മുടെ ആനക്കുട്ടി നടന്നു വന്നത്.
അയ്യോ, ആനക്കുട്ടിയല്ലേ ആ വരുന്നത്? അവൻ ഈ നെയ്യപ്പം കണ്ടാൽ വേണ്ടി വരും. അവന് മൂക്കിൽ വലിക്കാൻ പോലും ഇത് കാണില്ല. എന്നാലും അവൻ കാണാതെ ഇത് ഒളിപ്പിച്ചു വെക്കാം.
ആ, എങ്ങോട്ടാ കുരങ്ങച്ച പതിവില്ലാതെ?
ഹേയ്, ഒന്നുമില്ല, ഒരു മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
മോർണിംഗ് വാക്ക് ഉച്ചയ്ക്ക്. സത്യം പറ, എന്താ ഒരു കള്ളലക്ഷണം?
ഹേയ്, അത് ജന്മനാ ഉള്ളതാ. ഒന്നുമില്ല, നിനക്ക് തോന്നുന്നതാ.
അതെനിക്കറിയാം. എന്താ നിന്റെ കയ്യിൽ? നോക്കട്ടെ.
ഒന്നുമില്ല, ദാ കണ്ടില്ലേ.
അപ്പോഴാണ് കാക്ക അതുവഴി വന്നത്.
ആനച്ചാരെ, ഈ കുരങ്ങൻ എന്റെ കയ്യിൽ നിന്ന് നെയ്യപ്പം സൂത്രത്തിൽ കൈക്കലാക്കി.
അമ്പട കള്ള, അപ്പൊ അതാണല്ലേ എന്റെ മുന്നിൽ ഒളിച്ചു കളിച്ചത്.
അത് പിന്നെ നല്ല നെയ്യപ്പം കഴിച്ചിട്ട് കാലം കുറേ ആയി.
നിനക്കെന്നോട് ചോദിച്ചാ പോരായിരുന്നോ? ഞാൻ തരുമായിരുന്നല്ലോ.
ആ നെയ്യപ്പം ഇങ്ങു തന്നെ, നമുക്കെല്ലാവർക്കും വീതിച്ചെടുക്കാം. അതല്ലേ കാട്ടിലെ നിയമം.
അങ്ങനെ ആ നെയ്യപ്പം അവർ പരസ്പരം വീതിച്ചു കഴിച്ചു. സൂത്രത്തിൽ നേടുന്നതൊന്നും ശാശ്വതമല്ല.
പണ്ട് പണ്ടൊരു കാട്ടിൽ സുന്ദരിയായ മുയൽ താമസിച്ചിരുന്നു. അവൾ ഭംഗിയുള്ള ഒരു ചുവപ്പ് തൊപ്പി എപ്പോഴും ധരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ എല്ലാവരും കുസൃതിക്കുട്ടി, ചുവന്ന സുന്ദരി എന്ന് വിളിച്ചു.
ഒരു ദിവസം അവളുടെ അമ്മ ഒരു ചെറിയ കുട്ടയുമായി അവളുടെ അടുത്തേക്ക് വന്നു.
നമ്മുടെ മുത്തശ്ശിക്ക് തീരെ സുഖമില്ല. ദാ മുത്തശ്ശിക്ക് വേണ്ടി കുറച്ച് പഴങ്ങളാണ് ഇതിലുള്ളത്. ഇത് കൊണ്ടുപോയി മുത്തശ്ശിക്ക് കൊടുക്കണം. മുത്തശ്ശിക്ക് അതൊരു ആശ്വാസമാകും.
ശരി അമ്മേ, ഞാൻ ഇപ്പൊ തന്നെ പോകാം.
ഇത് കേട്ടതും ചുവന്ന സുന്ദരി തന്റെ ചുവപ്പ് തൊപ്പി നേരെയാക്കി തന്റെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി. അപ്പോഴാണ് അതുവഴി ഒരു ആന നടന്നു വന്നത്.
അല്ല, എങ്ങോട്ടാണ് ഒറ്റയ്ക്ക് ഈ നേരത്തൊരു യാത്ര?
മുത്തശ്ശിക്ക് തീരെ സുഖമില്ല. അമ്മ പറഞ്ഞിട്ട് മുത്തശ്ശിയെ കാണാൻ പോവുകയാ.
കൂട്ടിന് വേറെ ആരെങ്കിലും വിളിച്ചുകൂടായിരുന്നോ?
അത് കുഴപ്പമില്ല, ഇവിടെ അടുത്തല്ലേ.
എന്തായാലും സൂക്ഷിച്ചു പോണേ. ഞാൻ കുറച്ചു കഴിഞ്ഞാൽ അതുവഴിയാണ് വരുക. തിരിച്ചു വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് വരാം, എന്താ?
ഓക്കേ.
ഇതും പറഞ്ഞ് അവർ രണ്ടുപേരും പിരിഞ്ഞു. അങ്ങനെ അവൾ വീണ്ടും കാട്ടിലൂടെ പോകുന്ന സമയത്ത് ഒരു കുറുക്കൻ അവളുടെ മുന്നിൽ വന്നു നിന്നു.
നമസ്കാരം, എങ്ങോട്ടേക്കാണ് ഒറ്റയ്ക്കൊരു യാത്ര? എന്താണ് ഈ കുട്ടയിൽ?
എന്റെ മുത്തശ്ശിക്ക് തീരെ വയ്യ. അമ്മ പറഞ്ഞിട്ട് മുത്തശ്ശിയെ കാണാൻ പോവുകയാ. മുത്തശ്ശിക്കുള്ള ഭക്ഷണമാണ് ഇതിലുള്ളത്.
ഹഹഹ, എന്തായാലും നന്നായി. എനിക്കും നിന്റെ മുത്തശ്ശിയെ കാണണമെന്ന് വല്ലാത്തൊരാഗ്രഹം. എവിടെയാ മുത്തശ്ശിയുടെ വീട്?
മഞ്ചാടിക്കുന്നിനപ്പുറമാണ്.
ഓ, കുറച്ചു പോകാനുണ്ട് അല്ലേ? എനിക്കിവിടെ കുറച്ചുകൂടി ജോലിയുണ്ട്. ഞാൻ പിന്നെ വന്ന് മുത്തശ്ശിയെ കണ്ടോളാം.
ഓക്കേ, എന്നാ ശരി, ഞാൻ പോട്ടെ, ബൈ.
ഇതും പറഞ്ഞ് ചുവന്ന സുന്ദരി മുയൽ നടന്നു നീങ്ങി.
ഹഹഹ, ഇവളവിടെ എത്തുമ്പോഴേക്കും കുറുക്കു വഴിയിലൂടെ പോയി മുത്തശ്ശിയെ പിടിക്കാം. എന്നിട്ട് ഇവളെ കാത്തിരിക്കാം. ഹഹഹ.
ആ ചുവന്ന സുന്ദരി മുയൽ പോകുന്ന വഴിയിൽ ഒരു മനോഹരമായ പൂന്തോട്ടമുണ്ടായിരുന്നു. അതിൽ നിറയെ പല നിറത്തിലുള്ള ചിത്രശലഭങ്ങളും ഉണ്ടായിരുന്നു. ഈ സമയം കുറുക്കൻ തന്റെ കുറുക്കു വഴികളിലൂടെ ചുവന്ന സുന്ദരി മുയൽ എത്തുന്നതിന് മുന്നേ അവൾ പറഞ്ഞു കൊടുത്ത മുത്തശ്ശിയുടെ വീടിന് മുന്നിലെത്തി. ജനൽ വഴി കുറുക്കൻ പതുക്കെ തലയിട്ട് നോക്കി. പെട്ടെന്നാണ് മുത്തശ്ശി കുറുക്കനെ കണ്ടത്. കുറുക്കനെ കണ്ടതും മുത്തശ്ശി അലറി. കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് ഒരു റൂമിൽ പോയി വാതിലടച്ചു. എല്ലാം പെട്ടെന്നായത് കൊണ്ട് തന്നെ നടന്നതെന്തെന്ന് കുറുക്കന് മനസ്സിലായില്ല. അവന് ദേഷ്യം വന്നു. കുറുക്കൻ വീട്ടിലേക്ക് കയറി.
കൊള്ളാം, ഈ മുത്തശ്ശിയുടെ തലയിലിടുന്ന തുണിയും ഈ പുതപ്പും മൂടിക്കൊണ്ട് ഈ സോഫയിൽ ഞാൻ കാത്തിരിക്കാം. ആ ചുവന്ന സുന്ദരി എന്നെ അവളുടെ മുത്തശ്ശിയാണെന്ന് കരുതി എന്റെ അടുത്തേക്ക് വരും.
കുറുക്കൻ അവിടെ തൂക്കിയിട്ട മുത്തശ്ശിയുടെ തലയിലിടുന്ന തുണിയും തൊപ്പിയും കൈക്കലാക്കി. അതിനുശേഷം സോഫയിൽ പുതച്ചു മൂടിക്കിടന്നു. മുത്തശ്ശിയുടെ ശബ്ദത്തിൽ കുറുക്കൻ ചോദിച്ചു.
ആരായത്?
മുത്തശ്ശി, വാതിൽ തുറക്ക്. ഇത് ഞാനാ, മുത്തശ്ശിയുടെ ചെറുമോളാ.
ഉള്ളിലേക്ക് വരൂ മോളെ. മുത്തശ്ശി ഈ സോഫയിൽ കിടക്കുന്നുണ്ട്, തീരെ വയ്യ. മോളങ്ങോട്ടൊന്ന് വന്നേ.
കുറുക്കൻ തന്റെ ശരീരത്തിലെ കുറേ ഭാഗങ്ങൾ ആ പുതപ്പിനുള്ളിലേക്ക് മറച്ചു പിടിച്ചു. തല തുണി കൊണ്ടും മൂടി.
മുത്തശ്ശി, മുത്തശ്ശിക്ക് തീരെ വയ്യ അല്ലേ?
ആ അതെ മോളെ, മോളിങ്ങ് അടുത്തേക്ക് വന്നേ.
മുത്തശ്ശിയുടെ ചെവി എന്താ ഇങ്ങനെ?
സുഖമില്ലാഞ്ഞിട്ടാ മോളെ, ചെവി വേദനയാണ് മോളെ, അതുകൊണ്ടാണ് ചെവി വലുതായത്.
അയ്യോ, മുത്തശ്ശിയുടെ രണ്ട് സൈഡിലുള്ള പല്ലും വലുതായിട്ടുണ്ടല്ലോ. പല്ലുവേദനയുണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്, ഇല്ലാത്ത വേദനകൾ ഒന്നും തന്നെ ഇല്ല മോളെ.
ഇപ്പൊ എനിക്ക് വിശപ്പിന്റെ വേദനയാ. ഹ ഹ ഹ ഹ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യരുതേ.
അപ്പോഴാണ് ഒരാന അതുവഴി നടന്നു പോയത്.
അയ്യോ, എന്നെ ഒന്നും ചെയ്യരുതേ, രക്ഷിക്കണേ.
ഇത് കേട്ട ആന ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടി.
ഡാ.
ഇത് കേട്ട കുറുക്കൻ പേടിച്ചു വിറച്ചു. ആനയെ കണ്ടതും കുറുക്കൻ പേടിച്ചോടിപ്പോയി. തന്റെ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് മനസ്സിലാക്കിയ ചുവന്ന സുന്ദരി മുയൽ ഓടി വന്ന് ആനയെ കെട്ടിപ്പിടിച്ചു.
പണ്ട് പണ്ടൊരു കാട്ടിൽ സുഹൃത്തുക്കളായ രണ്ട് മുയലുകൾ ജീവിച്ചിരുന്നു, മിട്ടുവും ചൊട്ടുവും. പെട്ടെന്നാണ് എന്തോ ഒരു തിളക്കം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഏ, എന്താണിത് തിളങ്ങുന്നത്? ഏ, എവിടെ? ദാ അവിടെ. ഹായ്, നല്ല രസമുണ്ടല്ലോ കേൾക്കാനും. നിം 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 നിം.
ഇതേതോ നാട്ടാനയുടെ കയത്തിൽ നിന്ന് വീണു പോയതാണെന്ന് തോന്നുന്നു. അത് നമുക്ക് വേണ്ട, അതവിടെ തന്നെ വെച്ചേക്ക്. അയ്യടാ, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, എനിക്കിത് വേണം. ഞാനും ഇത് നാട്ടാനകളെ പോലെ കയത്തിൽ കെട്ടി നടക്കും. പറയുന്നത് കേൾക്ക്, അതവിടെ തന്നെ വെച്ചേക്ക്. ഞാനിത് എവിടെയും വെക്കില്ല, എനിക്കിത് വേണം. അത് കയ്യിൽ വെച്ചാൽ അപകടമാണ്. ഒരു അപകടവും ഉണ്ടാവില്ല, ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയെല്ലാം നിന്റെ ഇഷ്ടം. എന്തായാലും ഇതും പിടിച്ച് എന്റെ കൂടെ നടക്കണ്ട, ഞാൻ പോവുക.
ഇതും പറഞ്ഞ് മിട്ടുമുയൽ നടന്നുപോയി.
അവൻ പോണേ പോട്ടെ, ഈ മണി ബാക്കി കൂട്ടുകാർക്കെല്ലാവർക്കും ഇപ്പോൾ തന്നെ കാണിച്ചു കൊടുക്കണം. ഇത് കൊള്ളാമല്ലോ, എവിടെ നിന്ന് കിട്ടി നിനക്കിത്? വഴിയിൽ നിന്ന് കിട്ടിയതാ, നല്ല രസമില്ലേ?
ഈ മണി കയ്യിൽ വെക്കുന്നത് അപകടമാണ്.
എന്തപകടം? ഒരപകടവും ഉണ്ടാവില്ല, വെറുതെ പേടിക്കാതെ മുത്തശ്ശ. ഞാനിത് കഴുത്തിൽ കെട്ടി നടക്കാൻ പോവുക.
ഇതും പറഞ്ഞ് ചൊട്ടുമുയൽ ദേഷ്യം പിടിച്ച് അവിടെ നിന്നും കഴുത്തിൽ കെട്ടിയ മണിയുമായി നടന്നുപോയി.
ആ, വിശന്നിട്ട് വയ്യല്ലോ, ഒരെലിയെ പോലും കാണാനില്ലല്ലോ.
അപ്പോഴാണ് അതുവഴി മിട്ടുമുയൽ നടന്നു വന്നത്. കുറുക്കനെ കണ്ടതും മിട്ടുമുയൽ ഓടി രക്ഷപ്പെട്ടു.
എന്നെ കാണുമ്പോൾ തന്നെ ഓടിക്കളയും. പിന്നെ എങ്ങനെ എന്റെ വിശപ്പ് മാറിക്കിട്ടും? പാവം ഞാൻ.
അപ്പോഴതാ അതുവഴി കഴുത്തിൽ കെട്ടിയ മണിയുമായി ചുട്ടുമുയൽ നടന്നു വന്നു. മുയലിനെ കണ്ടതും കുറുക്കൻ മരത്തിന്റെ പിറകിൽ ഒളിച്ചു.
ആപത്ത് വരുമ്പോലും അവർക്കാർക്കും ഇതുപോലത്തെ മണി കിട്ടിയില്ലല്ലോ, അതിന്റെ അസൂയായിരിക്കും. ഇത് കഴുത്തിൽ കെട്ടി ഇങ്ങനെ നടക്കാൻ തന്നെ എന്തോരു ഗമയാ.
അതെ, ഒരാന നടക്കുന്ന പോലെ തന്നെ ഉണ്ട്.
കറക്റ്റ്, ഞാനും അത് പറയാനിരിക്കുകയായിരുന്നു.
ഞാൻ നിന്നെ പിടിക്കാനിരിക്കുവായിരുന്നു.
എന്റെ അമ്മച്ചിയേ, എന്നെ കൊല്ലാൻ വരുന്നേ! അയ്യോ, ചൊട്ടു അപകടത്തിലാണല്ലോ. കൂട്ടുകാരെ വിളിച്ച് വേഗം വരാം.
നിക്കടവിടെ, എനിക്ക് വിശന്നിട്ടല്ലേ, പ്ലീസ്. ഛെ, അവനെ കാണുന്നില്ലല്ലോ. ഇത്ര പെട്ടെന്ന് അവൻ ഇതെവിടെ പോയി?
ഹഹഹ, കഴുത്തിൽ മണിയുള്ളത് ഭാഗ്യം. അവൻ ആ കുറ്റിക്കാട്ടിൽ തന്നെ ഉണ്ട്. ഹിഹിഹി, ചാക്കിട്ട് തന്നെ പിടിക്കാം, അപ്പോൾ ഓടാൻ കഴിയില്ലല്ലോ. അങ്ങനെ അവൻ ചാക്കിലായി. ഹഹഹഹ.
നമ്മുടെ ചൊട്ടുമുയലിനെ ആ കള്ളക്കുറുക്കൻ പിടിച്ച് ചാക്കിലാക്കി.
അവനോട് ഞാൻ പറഞ്ഞതാണ് അത് കഴുത്തിലിട്ട് നടക്കരുതെന്ന്.
ഞാനും പറഞ്ഞതാണ്. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെല്ലാവരും എന്റെ കൂടെ വരൂ, നമുക്ക് അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം.
ഓ, വല്ലാത്ത ദാഹം. കുറച്ച് വെള്ളം കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകാം.
ഇനിയെങ്കിലും മുതിർന്നവർ പറയുന്നത് കേൾക്ക്.
സോറി മുത്തശ്ശ, എനിക്കെന്റെ തെറ്റ് മനസ്സിലായി. ഇനി ഞാൻ ഒരിക്കലും അനുസരണക്കേട് കാണിക്കില്ല.
മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും.